പ്രിയപ്പെട്ട സംവിധായകൻ ഭരതൻ മമ്മൂട്ടിയെ നായകനാക്കി ഒരുക്കിയ Amaram മുപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം റീ റിലീസിന് എത്തുന്നു എന്നുള്ളൊരു വാർത്തയാണ് ഏറ്റവും പുതുതായി വന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുറത്തിറങ്ങിയ ചിത്രം മലയാളത്തിലെ ക്ലാസിക് ചിത്രങ്ങളിൽ ഒന്നാണ്. മമ്മൂട്ടിക്കൊപ്പം Murali, Ashokan, Madhu, K P S C Lalitha തുടങ്ങി താരങ്ങളുടെ മികച്ച പ്രകടനങ്ങളും അമരത്തെ മലയാള സിനിമയുടെ എക്കാലത്തെയും മികച്ച ചിത്രങ്ങളിലൊന്നായി നിലനിർത്തിയിരുന്നു. കെ പി എസ് സി ലളിതയ്ക്ക് മികച്ച സഹനടിക്കുള്ള ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത ചിത്രം കൂടിയാണ് Amaram. ലോഹിതദാസ് തിരക്കഥ എഴുതിയ ചിത്രത്തിന് വേണ്ടി ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് മധു അമ്പാട്ടാണ്. ഇരുപത്തിയൊൻപതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മധു അമ്പാട്ട് റെട്രോസ്പെക്റ്റീവ് വിഭാഗത്തിൽ Amaram പ്രദർശിപ്പിച്ചിരുന്നു. സിനിമയുടെ പല രംഗങ്ങൾക്കും നിറഞ്ഞ കയ്യടികൾ തന്നെയായിരുന്നു അന്ന് ലഭിച്ചിരുന്നത്. സിനിമയുടെ ഭാഗമായ മൺമറഞ്ഞു പോയ കലാകാരന്മാരുടെ ഓർമ്മ പുതുക്കൽ വേദി കൂടിയായി പ്രദർശനം മാറിയിരുന്നു. ഇനിയിപ്പോൾ റീ റിലീസ് വരുമ്പോൾ പ്രേക്ഷകരും മമ്മൂട്ടി ആരാധകരും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് കാത്തിരിക്കുന്നത്. അമരത്തോടൊപ്പം മമ്മൂട്ടിയുടെ കമ്മീഷണർ ചിത്രവും റീ റിലീസിനായി തയ്യാറാകുന്നു എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഏറ്റവും പുതിയ മലയാളം എന്റർടൈൻമെൻറ്റ് ന്യൂസുകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക.